നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് I S ആർഒയിൽ വന്നിട്ടുള്ളൊരു ഒഴിവിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അത് മാത്രമല്ല, മാസം ഒരു എൺപത്തിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു തൊഴിലിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ജോലിയായിട്ടുള്ള I S R ഒക്ക് കീഴിൽ ജോലി തേടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു സുവർണാവസരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ ഇപ്പോൾ അസിസ്റ്റൻറ്റ്, ജൂനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാനുള്ള യോഗ്യത പറയുന്നത് ബിരുദമാണ്. ബിരുദം പറഞ്ഞാൽ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിട്ടുള്ള ബിരുദം ഉണ്ടായിരിക്കണം. മൊത്തം പതിനാറ് ഒഴിവുകളാണ് നില കൊടുത്തിട്ടുള്ളത്. ഓൺലൈനായിട്ട് നമ്മളിതിനെ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. അതായത് ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ നമുക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ലിങ്കും ഇതിന് അപേക്ഷിക്കാനുള്ള ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് അറുപത് ശതമാനം മാർക്കോട് കൂടി നമ്മളൊരു ബിരുദം ഉണ്ടായാൽ മതി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ I S ആർഒയിലാണ് നമുക്ക് ജോലി ലഭിക്കാൻ പോണത്. അത് മാത്രമല്ല, എൺപതിനായിരത്തിൻ്റെ മുകളിൽ നമുക്ക് ശമ്പളം ഉണ്ടായിരിക്കും.